തിരുവനന്തപുരത്തും കോഴിക്കോടും ഗവർണർക്കെതിരെ SFI വൻ പ്രതിഷേധവും വെല്ലുവിളിയും നടത്തിയതോടെ ഗവർണറും രണ്ടും കൽപ്പിച്ചാണ്. അന്നു മുതൽ തന്നെ ഇരുവരുടെയും പ്രവർത്തികളും വെല്ലുവിളിയുടെ സ്വരം ഉയർത്തിക്കൊണ്ട് തന്നെയുള്ളതായിരുന്നു. എന്നാൽ മുകളിൽ നിന്നും ഉത്തരവ് കിട്ടിയപാടെ മറുത്തൊന്ന് ചിന്തിക്കാതെ വെല്ലുവിളിയുമായി രംഗത്തെത്തിയ SFIക്കും CPMിനും പിണറായിക്കുമെല്ലാം വമ്പൻ മറുപടിയാണ് ഗവർണർ നൽകാനൊരുങ്ങുന്നത്. കേരളത്തിൽ തനിക്കെതിരെയുണ്ടായ SFI ആക്രമണത്തെപ്പറ്റി ബോധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിൽ കാണും. ഹിന്ദിയിൽ തയ്യാറാക്കിയ വിശദീകരണക്കുറിപ്പുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഇന്ന് ഗവർണർ സന്ദർശിക്കും. പ്രധാനമന്ത്രിയെ അടുത്ത ദിവസവും കാണും. തനിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രപതിക്കും കേന്ദ്രത്തിനും അയച്ച കത്തിന് മറുപടി നൽകുകയാണ് ലക്ഷ്യം. കേരളത്തിലെ സാഹചര്യങ്ങൾ അമിത്ഷായെ ധരിപ്പിക്കും. പ്രധാനമന്ത്രിയുടെ മനസ്സുകൂടി അറിഞ്ഞാകും ഇനി ഗവർണറുടെ നീക്കങ്ങൾ. തന്നെ ആക്രമിക്കാൻ പാർട്ടി പ്രവർത്തകരെ അയച്ചതെന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണറുടെ കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ളതെന്നാണ് സൂചന. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ റോഡിൽ വെച്ച് അതിക്രമമുണ്ടായപ്പോൾ കാറിൽ നിന്നിറങ്ങിയത് സ്വയരക്ഷാർത്ഥമാണെന്നും ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ കാറിൽ വെച്ച് ആക്രമിക്കപ്പെടുമായിരുന്നുവെന്നും ഗവർണർ അറിയിക്കും. തന്റെ സുരക്ഷയിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുകയാണെന്നാകും അറിയിക്കുക. കേന്ദ്രസേനയുടെ സുരക്ഷയുടെ ആവശ്യകതകളിലേക്കും ചർച്ചകളെത്താൻ സാധ്യതയുണ്ട്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്ന് രാജ്ഭവൻ വളപ്പിൽ കയറി. ഗവർണർമാരുടെ സുരക്ഷ കേന്ദ്രസേനയെ ഏൽപ്പിക്കാൻ കേന്ദ്രം തീരുമാനമെടുക്കണമെന്നും ആവശ്യപ്പെടും. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായും നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടുന്നതടക്കം ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ലെന്നും ആരോപിച്ചാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചത്. കാലിക്കറ്റ് വാഴ്സിറ്റിയിലെ അസാധാരണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണരംഗത്ത് ഗവർണർ അസാധാരണ നടപടികൾ സ്വീകരിക്കുന്നതെന്ന ആരോപണം. ഇതിന് വ്യക്തമായ മറുപടി ഗവർണർ നൽകും. കേരളത്തിലെ ക്രമസമാധാനം തകർന്നുവെന്നും വിശദീകരിക്കും. ഗവർണർ അസാധാരണമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും പെരുമാറ്റം കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾ കക്കമിട്ട് നിരത്തി ഗവർണർ മറുപടി നൽകുമെന്നാണ് സൂചന. കേരളത്തിൽ നിയമവാഴ്ചയില്ലാത്തതിന് ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് കേന്ദ്ര സർക്കാരിനെ ഗവർണർ ബോധ്യപ്പെടുത്തും. പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. സംസ്ഥാനത്ത് സാഹചര്യം സങ്കീർണമാണെന്നും പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നതാണ് ഗവർണറുടെ നിലപാട്. തനിക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഒരു ഭീഷണിയുമില്ല, അവർ തനിക്കൊപ്പമാണ്. ഭീഷണി CPM ക്രിമിനലുകളിൽ നിന്ന് മാത്രമാണ്. മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളെ വളർത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കപ്പെടണം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കും. ആരും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. ഇതാണ് ഗവർണറുടെ പ്രഖ്യാപിത നിലപാട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണ്. കേരളത്തിൽ പോലീസ് നിസ്സഹായരാണ്. അവർ എന്ത് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു. ഈ സാഹചര്യവും അമിത്ഷായെ അറിയിക്കാനാണ് രാജ്ഭവന്റെ തീരുമാനം. പിണറായിയെ പറ്റിയും പിണറായിയുടെ ഗുണ്ടാ സഖാക്കളെ പറ്റിയും ഇത്തരമൊരു റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും മുന്നിൽ എത്തുന്നതോടെ ഇനി എന്താകും സംഭവിക്കുക എന്നത് പിണറായിക്കും CPMിനും മുന്നിൽ ഒരു ചോദ്യചിഹ്നമാണ്. മുന്നും പിന്നും നോക്കാതെ CPM ഗുണ്ടകൾ ആക്രമിക്കാൻ ശ്രമിച്ചത് കനൽക്കട്ടയായിരുന്നു എന്ന സത്യം ഇപ്പോഴാണ് SFIയും പിണറായിയുമെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നത്.